പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളോടാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ മുഴുവൻ ആരോഗ്യ വീഡിയോകളായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ വീഡിയോയിലും നിങ്ങൾ രോഗിയാവാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഭക്ഷണത്തിലും ജീവിതശൈലിയിലും വ്യായാമത്തിലും ശ്രദ്ധിച്ചുകൊണ്ട് രോഗങ്ങൾ വരാതിരിക്കാനും ഓരോ രോഗവും പ്രാരംഭ ലക്ഷണങ്ങൾ എങ്ങനെയാണ്, അത് എങ്ങനെ തടയിടാമെന്നും എങ്ങനെ ആശുപത്രി ഒഴിവാക്കിക്കൊണ്ട് ആരോഗ്യം നേടാം എന്നുള്ളതായിരുന്നു ഓരോ വീഡിയോയിലും ചർച്ച ചെയ്തിരുന്നത്. അന്ന് ഓരോ വീഡിയോ ചർച്ച ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആശങ്ക അറിയിച്ചിട്ടുണ്ടായിരുന്നത് പ്രവാസി സുഹൃത്തുക്കളായിരുന്നു. കാരണം പലപ്പോഴും അവർക്ക് രാവിലെ റൂമിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു, നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ സമയത്ത് ചെക്ക് ചെയ്തപ്പോഴാണ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ കണ്ടത്, അറ്റാക്കിന്റെ പ്രശ്നങ്ങൾ കണ്ടു, പെട്ടെന്ന് കുഴഞ്ഞു വീഴാണ് ഉണ്ടായത്, നാട്ടിൽ നിന്ന് പെട്ടെന്ന് കല്യാണത്തിന് പോയതാണ്, മടങ്ങി വന്നില്ല, ഇങ്ങനെയുള്ള ഒരുപാട് സങ്കടപ്പെട്ട വാർത്തകൾ അവർ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ വളരെയേറെ ആശങ്കയിലാണ്. എന്ന് മാത്രമല്ല, നമ്മളുടെ നാട്ടിലെ പോലെ പെട്ടെന്നൊരു ആശുപത്രിയിൽ പോവാൻ പറ്റില്ല. പലപ്പോഴും അവിടെ ചെന്നാൽ ഒരു വിദഗ്ധ കെയറോ കൃത്യമായിട്ട് ഉള്ള സംഗതികളൊന്നും കിട്ടൂല. എന്ന് മാത്രമല്ല, സാധാ ലേബേഴ്സ് ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്തവരെ സംബന്ധിച്ച് അത് അതിലും വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നോട് ഒരുപാട് പേര് എപ്പോഴും മെസ്സേജ് അയച്ച് പല ആശങ്കയും പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ പ്രവാസികൾക്ക് പറഞ്ഞു കൊടുക്കാനും പ്രവാസികളുടെ ആരോഗ്യത്തെ പറ്റിയിട്ട് നമുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു പ്രവാസിയുടെ മകനാണ്. എൻ്റെ ഉപ്പ, എനിക്ക് 36 വയസ്സായി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എൻ്റെ ജീവിതകാലത്തെക്കാൾ കൂടുതൽ പ്രവാസ ലോകത്ത്, ഞാൻ ജീവിച്ചതിനേക്കാൾ കൂടുതൽ കാലം പ്രവാസ ലോകത്ത് ചെലവഴിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും, ഒരു സാധാ സീതാ പ്രവാസി എന്നുള്ള എല്ലാ ബുദ്ധിമുട്ടും, കരിപ്പൂർ എയർപോർട്ടിലേക്ക് പണ്ട് ഗൾഫ് എയറിൽ നിന്ന് ബോംബേക്ക് വന്ന് അവിടുന്ന് ബെൻസി ട്രാവൽസിൽ അക്ബർ ട്രാവൽസിൽ വന്നിരുന്ന ആ കാലത്തെ ആ ഗൾഫ് എയറിന്റെ ആ ഫാൽക്കന്റെ ചിത്രമുള്ള മണമുള്ള ടിഷ്യൂ പേപ്പറിന്റെ ടവലൊക്കെ ഉള്ള ആ കാലം മുതൽ ഇപ്പൊ കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഖത്തറിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിട്ടുള്ള കാലം വരെയുള്ള എല്ലാ പ്രവാസത്തിന്റെ നോവും നൊമ്പരവും ഉപ്പയിലൂടെ അനുഭവിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് നിങ്ങളുടെ പ്രയാസം കൃത്യമായിട്ട് പറയാതെ തന്നെ അറിയാൻ കഴിയുന്നത് കൊണ്ട് ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെന്നും ഈ അറിവുകൾ കൊണ്ട് ഓരോ പ്രവാസിയും നമ്മളുടെ നാട്ടിലെ മരുഭൂമിയെ മണലാരണ്യത്തെ ഒരു വലിയ മലർവാടിയാക്കി മാറ്റിയവരാണ് നിങ്ങൾ. ഇവിടുത്തെ എല്ലാ വിജയത്തിന്റെയും കാരണം നിങ്ങളാണ്. ഈ നിങ്ങൾ നാട്ടിൽ തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടെ വരണം, രോഗമില്ലാതെ വരണം, നിങ്ങളുടെ വിശ്രമ ജീവിതം നല്ലതാക്കണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ അതിന് കഴിയും. ഇതില്ലെങ്കിൽ നമ്മൾ ഭയക്കുന്നത് പോലെ കുഴഞ്ഞു വീണുള്ള മരണങ്ങളും പലപ്പോഴും തിരിച്ചു വരുന്നത് എംബാം ചെയ്തിട്ടാണ് എന്നുള്ള സത്യം, വേദനാജനകമായിട്ടുള്ള സത്യവും ഇല്ലാതിരിക്കുന്നതിന് നമുക്ക് നമ്മളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കൂട്ടിയെടുക്കണം. അതിനുവേണ്ടി ഉള്ള കാര്യങ്ങളാണ് ഇന്ന് സംവദിക്കുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.
പ്രവാസികളെ സംബന്ധിച്ച് അവരേറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമുക്കറിയാം, നമ്മളുടെ നാട്ടിലൊരു കിഡ്നി രോഗി ഉണ്ടെങ്കിൽ അതിൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് ആദ്യം വിളിക്കുന്നത് പ്രവാസികളെ ആയിരിക്കും. പക്ഷെ പ്രവാസിക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ആരും എടാ എൻ്റെ വയറുവേദന എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ BP, എനിക്ക് ഞങ്ങൾ വല്ല മരുന്നും കൊടുത്തേക്കണമെന്ന് ചോദിച്ചിട്ട് ഒരാളും വിളിക്കില്ല. ഇവൻ ഈ നൊമ്പരൊക്കെ സഹിച്ച് രോഗിയായി നിന്ന് അവസാനം രോഗിയായി നാട്ടിൽ വന്ന് ആർക്കും വേണ്ടാത്തവനാവുന്ന അവസ്ഥ ഈ വീഡിയോ കേൾക്കുന്ന മുതൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജീവിതശൈലിയിലും ഭക്ഷണത്തിലും നിങ്ങൾ രാവിലെ എണീറ്റ മുതലുള്ള കാര്യങ്ങളിലും ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അപ്പൊ പ്രവാസികളിൽ ആദ്യം എന്തൊക്കെയാണ് രോഗങ്ങൾ വരിക എന്നും ഇതിനെന്തൊക്കെയാണ് പരിഹാരം എന്നുള്ളതും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുമാണ് പറയാൻ പോകുന്നത്. ഞാൻ യൂട്യൂബിൽ ഒന്ന് പരതി നോക്കി, നിലവിൽ ഈ വിഷയത്തിൽ ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. എനിക്ക് കാര്യമായ വീഡിയോകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളിലും ആശുപത്രികളിലും പ്രവാസികൾ ഒരുപാട് പേരുണ്ടെങ്കിലും ഇവരുടെ മാത്രം വിഷയം ചെയ്ത് ആരും വീഡിയോ ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ള രൂപത്തിലാണ് ചെയ്യുന്നത്. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഒന്നാമതായിട്ട് പറയുന്നത് പ്രവാസികളിൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉള്ളൂ എന്നുള്ളത് നോക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ താഴെ കമൻ്റായിട്ട് ഇടാൻ കഴിയും. അങ്ങനെ ഇടുകയാണെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ആ ടോപ്പിക്കായിട്ട് ഞാൻ കരുതുന്നത് ഇത് തുടർച്ചയായിട്ട് ചെയ്ത് ആഴ്ചയിൽ ഒന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു വീഡിയോ ചെയ്ത് ഓരോരോ വിഷയവും ചെയ്ത് നമ്മളുടെ പ്രവാസികളുടെ ആരോഗ്യം കൂട്ടിയെടുക്കണം എന്നാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ എനിക്ക് ഏതൊക്കെ രോഗങ്ങളുള്ളത്, അടുത്ത വീഡിയോ ഏത് വിഷയത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയാം. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള രോഗങ്ങൾ, പ്രവാസികൾ പറഞ്ഞിട്ടുള്ള രോഗങ്ങൾ, ഏറ്റവും ആദ്യമായിട്ടുള്ളത് നിങ്ങൾ കരുതുന്നുണ്ടാവും ക്യാൻസർ, കുഴഞ്ഞു വീണിട്ടുള്ള മരണം എന്നുള്ളത്. എന്നാൽ അതൊന്നുമല്ല, മാനസിക പ്രശ്നമാണ് പ്രവാസികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താ പറഞ്ഞാല് ഈ ക്യാൻസർ ഉള്ളതും ഈ മൂലക്കുരു ഉള്ളതൊക്കെ എല്ലാവർക്കും അറിയാം, അങ്ങനെയുള്ള ആളുകളെ നമുക്കും അറിയാം. പക്ഷേ ഓരോ വീട്ടിലും ഓരോ പ്രവാസിയും ഇത് അനുഭവിക്കുക. ഇത് അവൻ മാത്രമല്ല, അവരുടെ ഭാര്യയും അവരുടെ ഉമ്മയും അവരുടെ മക്കളും അനുഭവിച്ച് തീ തിന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളെപ്പോഴും എന്താ പറഞ്ഞാല്, എന്നിട്ട് പ്രവാസി ആകെ ഒരു സന്തോഷം കണ്ടെത്തുന്ന എന്താ അറിയോ? എൻ്റെ അടുത്തൊരു രോഗി വന്ന് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുള്ള സംഗതി ഉണ്ട്. ഡോക്ടറെ, എനിക്ക് എപ്പോഴെങ്കിലും ഒരു നല്ല വാക്കിന് വേണ്ടി ആളുകൾ വിളിക്കുക എന്തിനാ അറിയോ? 1000 രൂപയോ 10,000 രൂപയോ കടം കിട്ടാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് ഞാനിത് വല്ലവരടുത്തൊന്നും തിരിച്ചിട്ടോ മറിച്ചിട്ടോ ഓൻ അയച്ചു കൊടുക്കും. അപ്പൊ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ എനിക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവുന്ന എന്താ, സങ്കടം ഉണ്ടാവുന്ന എന്താ അറിയോ? ഈ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി ഓനെ വിളിച്ചാ പിന്നെ ഓൻ എടുക്കൂല എന്ന് മാത്രമല്ല, പൈസ തരാല്ല എന്നുള്ള വർത്താനം കൂടെ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഉള്ള ബന്ധവും പോയി കിട്ടും.
ഇത്തരത്തിൽ പല തരത്തിലായിട്ട് മാനസിക സംഘർഷം അനുഭവിക്കുന്ന ആളുകളാണ് പ്രവാസികൾ. വീട് വിട്ട് നിൽക്കുക, അവനാന്റെ കുഞ്ഞിക്കുട്ടികളെ വിട്ടിട്ട് നിൽക്കുക, അവന്റെ മക്കളുടെ വിജയങ്ങൾ കാണാൻ ഉണ്ടാവാതിരിക്കുക, കഷ്ടപ്പെട്ട് മകളെ കെട്ടിച്ചയക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിന് പോവാൻ പറ്റാതിരിക്കുക, അവനാന്റെ ഉമ്മയും ഉപ്പയും സുഖമില്ലാതെ ആശുപത്രിയിൽ പോകുന്ന സമയത്ത് ആ നേരം അവിടെ നിൽക്കാൻ ഒരാളുണ്ടാവാതിരിക്കുക. ഇതിൽ പരം ഒരു മനുഷ്യന്റെ മാനസികമായിട്ട് പരീക്ഷണം വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഏറ്റവും കൂടുതൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്നുള്ളത് മാനസിക പ്രശ്നങ്ങളാണ്. ഈ മാനസികം എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുന്ന എന്താ അറിയോ? പലപ്പോഴും മാനസിക രോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കരുതുക? പിരാന്ത് എന്നാണ് കരുതുക, ചന്നി എന്നാണ് കരുതുക. അല്ല മക്കളെ, മാനസികം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അയാളുടെ ലൈഫിൽ സന്തോഷമില്ലാതിരിക്കുക, എപ്പോഴും ആശങ്ക, ഒരു ബെല്ല് നാട്ടിൽ നിന്ന് വരുമ്പോഴത്തിന് പേടി, റബ്ബെ എന്തെങ്കിലും മക്കൾക്കായോ എന്നുള്ളത്. ആ രൂപത്തിൽ ഓരോ സമയവും ആശങ്കയോടെ ജീവിക്കുന്നവനാണ് പ്രവാസി. അവന്റെ ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ, അറബിന്റെ കോള് വരുമ്പോൾ അങ്ങനത്തെ വേറെ ടെൻഷനായിരിക്കും, കസ്റ്റമർ അടുത്തുനിന്ന് പൈസ കിട്ടാനുള്ളതാണെങ്കിൽ വേറെ ടെൻഷനായിരിക്കും, റൂം റെന്റും കറണ്ട് ബില്ലും വാടകയും വേറെ ആയിരിക്കും. അതുപോലെ തന്നെ അവന്റെ സാലിക്കിൽ ബില്ലടച്ചതോ അല്ലെങ്കിൽ ഫൈന് വന്നതോ ഉള്ളത് വേറെ ആയിരിക്കും. ഇതെന്തിനാ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രവാസി അല്ലാത്ത ഒരാൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കുടുംബപരമായിട്ട് തന്നെ ഇത് ചെയ്തും അനുഭവിച്ചുള്ള പ്രയാസം അനുഭവിച്ചതുകൊണ്ട് തന്നെ ഇത് ഒരു തരത്തിലും ശരിക്ക് തൊട്ടറിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ നോവും അറിയാം. അപ്പൊ പറയുന്നത് നീട്ടി വലിച്ചു കൊണ്ടുപോവല്ല. മാനസിക പ്രശ്നങ്ങളാണ് പ്രവാസികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. ഈ മാനസിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് പ്രവാസികൾക്ക് മറ്റുള്ളവരിലേറെ രോഗം വരുന്നത്. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പോ ഈ മേശപ്പുറത്ത് വൃത്തിയായിട്ട് നിൽക്കുകയാണ്, ഇവിടെ ഉറുമ്പ് വരൂല. എന്നാൽ അവിടെ കുറച്ച് ഫുഡിന്റെ വേസ്റ്റ് ഉണ്ടെങ്കിലോ, ഇത് കേടന്ന് കിടക്കുകയാണെങ്കിൽ അതിൽ ഉറുമ്പ് വരും, ഈച്ച വരും, പല്ലി വരും, കൂറ വരും, ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഇതാകെ വൃത്തികേടാവും. ഇതന്നെ സംഭവിക്കുന്നതേ. നിങ്ങൾ മൈൻഡ് ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചിലപ്പോ നിങ്ങൾ എടുക്കുന്ന ജോലിയുടെ ടെൻഷൻ നാട്ടിലാണെങ്കിൽ നിങ്ങൾക്കൊരു രോഗം വരൂല. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആശ്വസിപ്പിക്കാൻ അമ്മ ഉണ്ട്, വല്യമ്മ ഉണ്ട്, മൂത്തമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, ഇപ്പുണ്ട്, അളിയന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നുമില്ല. ഏതോ രാജ്യത്ത് ആരുടെയോ നാട്ടിൽ ഒരു ഇതുമില്ലാതെ നിൽക്കുക എന്നുള്ള എല്ലാവരും അങ്ങനെയാണ് നല്ലട്ട പറയുന്നത്. അതുകൊണ്ട് തന്നെ മാനസിക സംഘർഷങ്ങൾ കാരണം പെട്ടെന്ന് വേഗത്തിൽ രോഗിയായി മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രവാസി അനുഭവിക്കുന്ന ആദ്യത്തെ പ്രശ്നം എന്നുള്ളത് മാനസിക സംഘർഷ. രണ്ടാമത് ഞാൻ അനുഭവിക്കുന്ന, ഞാൻ പ്രവാസികളുടെ കാര്യത്തിൽ കണ്ടിട്ടുള്ള രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളാണ്. പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോള്, യൂറിക് ആസിഡ്, പൈൽസ് പോലുള്ള രോഗങ്ങൾ, തടി കൂടിയിട്ട് കാലുവേദന പോലുള്ള രോഗങ്ങൾ. ഇതിനെപ്പറ്റി പ്രത്യേകം പറയേണ്ടതില്ല. എന്താ, സമയത്ത് ഭക്ഷണം കഴിക്കാനില്ല, ഉണ്ട് പക്ഷെ കഴിക്കാൻ നേരമില്ല. അതിനു വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ പലരും എന്താ ചെയ്യുന്നത്, ഇതിന് വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഷാർജയിലാണ് താമസം, ദുബായിലാണ് ജോലി അവിടേക്ക് ബ്ലോക്ക് പെടണ്ടെങ്കിൽ രാവിലെ സൂര്യൻ ഉദിക്കണീൻ്റെ മുമ്പ് ഓടിപ്പോവണം. ഇങ്ങനെ പോകേണ്ടി വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഇവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ബാത്റൂമിൽ പോകാൻ കഴിയുന്നില്ല, വ്യായാമം ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ ഒരു മനുഷ്യന് എങ്ങനെയാണ് ആരോഗ്യം ഉണ്ടാവുക? അപ്പൊ അതുകൊണ്ട് തന്നെ കൊളസ്ട്രോള്, പ്രഷർ, പ്രമേഹം, യൂറിക് ആസിഡ്, തൈറോയിഡ് പോലുള്ള രോഗങ്ങളും വ്യാപകമാവാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് തൊഴിൽപരമായിട്ടുള്ള രോഗങ്ങൾ. ഫോർ എക്സാമ്പിൾ വെയിറ്റ് AC എടുത്തിട്ട് കുറെ പൊന്തിച്ചു, അങ്ങനെയുള്ള ഊരന്റെ പ്രശ്നങ്ങൾ. ഡ്രൈവിംഗ് ജോലിയുള്ളവർ, അവരിതാണ് വേറൊരു പാവമുള്ളത്. ഹൗസ് ഡ്രൈവറായിട്ടൊക്കെ നിൽക്കുന്ന ഇറ്റങ്ങൾ പാവങ്ങൾ തോന്നുന്നുണ്ട് നമ്മളെ സഹോദരന്മാർ. അവർക്ക് എന്താണ് നല്ല ഭക്ഷണക്കാരം, പക്ഷെ ഒന്നിങ്ങോട്ട് കഴിച്ചൊന്ന് കിടക്കുമ്പോഴേക്കാരം അടുത്ത വിളി വരിക, അപ്പൊ ഉറക്കം കിട്ടൂല. ചിലപ്പോൾ എന്തായിരിക്കും ലോങ് ഏക്കാരം, ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കാരം അടുത്ത ട്രിപ്പിന് പോകേണ്ടി വരിക. ചിലപ്പോഴാണെങ്കിലും ഒരു പണിയില്ലാതെ വെറുതെ ഇരിക്കേണ്ട അവസ്ഥകളും ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തരത്തില് ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സുകൾ, ജോലി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതിൽ തന്നെ ലോങ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് ഉറക്കം കിട്ടുന്നില്ല. അവർ പറയും രാത്രിയാണ്, ഞങ്ങൾക്ക് ഇത്ര മണിൻ്റെ ഉള്ളിൽ ഇവിടെ സാധനം എത്തിക്കണം, ഇത് വാങ്ങിയത് അപ്പുറത്തെത്തിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ജോലിയെ ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ പാവങ്ങൾ ഉറക്കം ഒഴിച്ചിട്ട് ജോലി ചെയ്യാണ്. ഇനി അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് വേറെ പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല, ലോങ് പോകുന്നവന് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ആണ്, ഏസിൻ്റെ ഉള്ളിലാണ് ഡോക്ടറെ, പക്ഷേ നിങ്ങളൊന്ന് ഇരുന്ന് നോക്കണം, 5ഉം 6ഉം 7ഉം മണിക്കൂർ ഒരേ ഇരുത്തം. നമ്മളെ നാട്ടിലത്തെ പോലെ മരത്തിന്റെ തോട്ടിൽ അങ്ങനെ നിർത്തുന്ന മെല്ലെ മെല്ലെ ഇതാക്കിയിട്ടല്ല, ആ ഇരുത്തം അങ്ങനെ ആയിട്ട് ഇരിക്കുക. രാത്രി അങ്ങ് പോയാൽ രാവിലെ വരെ ഒരൊറ്റ ഇരുത്തം. അവിടെ മൂലക്കുര വരും, അവിടെ മൂത്രസംബന്ധമായ രോഗങ്ങൾ വരും, ഊരവേദന വരും, വെയിറ്റ് കൂടി തുടങ്ങും, വയറ് ചാടി തുടങ്ങും, ഇങ്ങനെയുള്ള രോഗങ്ങൾ അവിടെ വരും. ഇത്തരത്തിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാണ് മൂന്നാമത് കണ്ടിട്ടുള്ളത്. നാലാമത് ആദ്യത്തെ രോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന രണ്ടാമത്തെ രോഗം. ഉദാഹരണം, സ്ട്രെസ് കാരണം കുട്ടികൾ ഉണ്ടാവില്ല. കാരണം ഭാര്യ നാട്ടിലായിരിക്കും, ഇവർക്ക് കൃത്യമായിട്ട് ഓവുലേഷൻ അതുമായിട്ടുള്ള ഇതറിയില്ല. ഇതേ സ്ട്രെസ് ഭാര്യയ്ക്ക് ഉണ്ടാവും, സ്വാഭാവികമായിട്ടും PCOD വരും. അതല്ലെങ്കിൽ ലൈംഗികത കൃത്യമായിട്ടില്ല, അമിതമായിട്ടുള്ള സ്വയംഭോഗം, ഇതൊക്കെ കാരണം കൗണ്ടിനെ ബാധിക്കും, മോട്ടിലിറ്റിനെ ബാധിക്കും, മോർഫോളജിനെ ബാധിക്കും, ലിക്വിഫാക്ഷനെ ബാധിക്കും. ഇങ്ങനെ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവും. അല്ലെങ്കിൽ ബ്ലോക്ക് വരും, വെരിക്കോസ് വെയിന് പോലുള്ള സംഗതികളൊക്കെ വരും. അങ്ങനെ ആകുമ്പോൾ ബീജത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, കുട്ടിക്ക് പ്രശ്നം ഉണ്ടാവും, കുട്ടികൾ ഉണ്ടാവില്ല. ഇനി ഇതൊക്കെ നോർമലായിക്കാരം. പക്ഷേ കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ ഒരു 5-6 മാസം ഒന്നിച്ച് നിൽക്കണ്ടേ? കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് പോകുന്ന ഒരുപാട് സഹോദരന്മാരറിയാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ തിരിച്ചൊന്നുണ്ട്, ജീവിതശൈലി കാരണം വെയിറ്റ് കൂടും. അങ്ങനെ വെയിറ്റ് കൂടി, ഇരുത്തം കൂടി, തീറ്റ കൂടി, വ്യായാമം ചെയ്യാതെയായിട്ട് മുട്ടുവേദന വരും, കൊഴുപ്പടിഞ്ഞിട്ട് ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾ വരും. ഇങ്ങനെ ഒരുപാട് രോഗങ്ങളാണ് നമ്മുടെ സഹോദരന്മാർ അനുഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് മാറ്റുന്നതിനും അത് ശ്രദ്ധിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഞാൻ എന്താ ചെയ്യുന്ന ഓരോരോ രോഗങ്ങളായിട്ട് പറഞ്ഞു തരാം. ഇന്നത്തെ വീഡിയോയിൽ ചെയ്യേണ്ടത് എന്താണ് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള മാനസിക രോഗം പറഞ്ഞു, അതിനുള്ള സൊല്യൂഷനും അതിനുള്ള കുറച്ച് പരിഹാരങ്ങളും പറഞ്ഞുതരാം. ഒന്നാമത്തത് എന്നുള്ളത് മാനസികമായിട്ട് ടെൻഷനാണ് പ്രവാസിക്ക് എന്നുള്ളത് പറഞ്ഞു. ഇതിൽ ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സംഗതി ഉണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ ആധികാരികമായിട്ട് നമ്മളെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടുള്ള തന്നെയാണ്. ഇപ്പൊ നമ്മൾ നാട്ടിൽ എനിക്കറിയാം, അമേരിക്കയിൽ നിന്ന് വരുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലി, അവൻ ആ വരുന്ന ടിക്കറ്റ് വരെ റെയിൽവേയിൽ സർക്കാർ കൊടുക്കണ ഇക്കാരം. പക്ഷേ ഗൾഫിൽ നിന്ന് ഒരാൾ, ഡൽഹിയിൽ നിന്ന് ഒരാൾ വരിക, അല്ലെങ്കിൽ ബാംഗ്ലൂരിലെ IT ജീവനക്കാർ ആഴ്ചയിൽ വരും അവൻ, അല്ലെങ്കിൽ മാസത്തിൽ എന്തായാലും വരും, നല്ല സംഖ്യ ശമ്പളം ഉണ്ടാവും, മാറ്റി വെപ്പേക്കാരം, ഒരു ടാക്സും ഇല്ല, ഒരു റൂം റെന്റും ഇല്ല, ഒക്കെ കമ്പനി കൊടുക്കണേക്കാരം. പക്ഷെ ഓൻ നാട്ടിൽ വന്നാൽ ആരും മുട്ടായി ചോദിച്ചു വരൂല. അങ്ങനെ കണ്ടുക്കണോ? ഏതെങ്കിലും ബാംഗ്ലൂരുകാരൻ വന്ന് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊടുന്നതാണ് പറഞ്ഞിട്ട് പോട്ടെ, ബാംഗ്ലൂരും ഉണ്ടല്ലോ ഇപ്പൊ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങൾ, അതെന്തെങ്കിലും കൊടുന്ന കണ്ടുക്കണോ? ഞാൻ കണ്ടിട്ടില്ല. ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ആരോഗ്യ വീഡിയോ ഒന്ന് ലിമിറ്റ് വിട്ടോ എന്നുള്ള എനിക്കറിയില്ല. ഞാൻ എൻ്റെ പ്രയാസങ്ങൾ ഞാൻ കണ്ടിട്ടുള്ള സംഗതി ഇനി ഒരാൾക്കും വരരുത് എഴുതിയിട്ടാണ്. അപ്പൊ ഇതെങ്ങനെ രോഗത്തിലാവുന്നു എന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. എന്നാ ഗൾഫിൽ നിന്ന് ഒരാൾ വരികയാണെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് കയറ്റി വിട്ടതേക്കാരം, അവിടുന്ന് പണിയില്ലാതെ പോകുന്നതേക്കാരം, കടം വാങ്ങി ടിക്കറ്റ് വാങ്ങിയിട്ട് പോകുന്നതേക്കാരം, എന്നാലും ഒരു പക്ഷേ മുട്ടായി വാങ്ങിയിട്ടായിരിക്കും പോരുന്നത്. എന്തിനങ്ങനെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ ചെയ്യുന്നു? അങ്ങനെ ചെയ്യുമ്പോൾ തിരക്കടില്ല നാട്ടുകാർ ബാക്കിയുള്ളവർ ഇതേ ആറ്റിറ്റ്യൂഡ് ഇവനോട് തിരിച്ചുണ്ടെങ്കിൽ, ഇവൻ വീട്ടിലില്ലാത്ത അന്ന് ഒരു പെരുന്നാളിന് അയൽവക്കക്കാരാരെങ്കിലും ഒരു മുട്ടായി വാങ്ങിയിട്ട് ഇവൻ്റെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടോ? എടാ എൻ്റെ ഒപ്പല്ലാത്തതല്ലേ ഇവ, ഞാൻ ചെയ്യലുണ്ട് കേട്ടോ, ഞാനത് പരമാവധി ചെയ്യലുണ്ട്, കാരണം നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്. എൻ്റെ ഒപ്പല്ലാത്തല്ലേ എന്നാ ഇവ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കലുണ്ടോ? എനിക്കൊന്നുമില്ല. ഞാൻ ഒരു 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 രോഗി പറഞ്ഞിട്ടുള്ള ഭയങ്കര, ഞാൻ ഇവർ ഈ പ്രവാസികളോട് എപ്പോഴും സംസാരിക്കും കേട്ടോ, അവർക്ക് എനിക്ക് കിട്ടുന്ന സമയമൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു ഭയങ്കര സങ്കടം കൊട്ടിട്ടുള്ളൊരു കാര്യം തോന്നിട്ടോ. അവരെ ഒരു ജ്യേഷ്ഠൻ വന്നു, അങ്ങനെ പെങ്ങന്മാരൊക്കെ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോയി. അങ്ങനെ പോയപ്പോൾ എന്ത് ചെയ്തു പറഞ്ഞാൽ ജ്യേഷ്ഠൻ എന്ത് ചെയ്തിരുന്നു, പെങ്ങന്മാരെ കുട്ടിയാക്കും ഇവന്റെ കുട്ടിക്കും ഗൾഫിൽ നിന്ന് ഈ ഊഞ്ഞാലാടുന്ന സർക്കസ് മാൻ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കൊടുത്തിരുന്നു. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവർ പോയി. അപ്പോൾ അത് വാങ്ങിയപ്പോൾ ഈ പെങ്ങളെ കുട്ടി പറഞ്ഞു അവിടെ എത്തിയപ്പോൾ, ഇത് ഞങ്ങളെ കാറിലുണ്ട്, ഞങ്ങളിത് വാങ്ങിന്, ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് എടുക്കാൻ വെച്ചതാണ്. എത്ര വൃത്തികേടാ അത്. അപ്പൊ എന്താ പറഞ്ഞാൽ ഇവൻ എന്ത് ചെയ്തിരുന്നു, ഇത് വാങ്ങിക്കണോ? അപ്പോ ഈ പെങ്ങളെന്ത് ചെയ്തിട്ടില്ല, ആങ്ങളെന്റെ കുട്ടിക്ക് കൊടുത്തിട്ടില്ല, ഓൻ ഗൾഫുകാരനല്ലേ, ഓൻ തരണ്ട ആളാണ്. ഇവൻ എന്ത് ചെയ്തിട്ടില്ല, ഇവര് വണ്ടിയിൽ വെച്ചിട്ട് എന്നിട്ട് തിരിച്ചു പോകുമ്പോ ഓലെ വീട്ടിൽ കൊണ്ടുപോകുമ്പോ ഇത് മാത്രം ഉപയോഗിക്കാതിരുന്നിട്ട്. അപ്പൊ ഗൾഫിൽ നിന്ന് ഇതേ സാധനം കൊണ്ടാ ഈ പാവം വന്നത്. അപ്പൊ ഈ കുട്ടി പറഞ്ഞതാണ്, ഇത് ഞങ്ങളെ വണ്ടിയിലുണ്ട്, ഞങ്ങൾ പോകുമ്പോ എടുക്കാൻ വെച്ചതാണ്.
ഇങ്ങനെ ഓരോരുത്തർ അവനെ ചൂഷണം ചെയ്യാണ്. അപ്പൊ ആ ചൂഷണത്തിന് നിന്ന് കൊടുക്കാതിരിക്കുക, എന്നാൽ തന്നെ നല്ല മനസ്സമാധാനം ഉണ്ടാവും. രണ്ടാമത്തത്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങളിവിടെ ഒരു ചായ പോലും കുടിക്കാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടി ഇതാക്കും. ബാക്കിയുള്ളവർ നിങ്ങളില്ലാതായ വേറെ ആളുകൾ ഇതുപോലെ ചൂഷണം ചെയ്യാൻ തുടങ്ങും. അത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യണ്ടെന്നോ ത്യാഗം ചെയ്യണ്ടെന്നൊന്നുമല്ല, നിങ്ങളെ മറന്ന് നിങ്ങളെ വേറൊരാൾ പറ്റിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഞാനിവിടെ ഒരു ഉപദേശം തരാനല്ല വന്നിട്ടുള്ള, ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ആധികാരികമായിട്ട് പറയണത്, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ വരും. അങ്ങനെ ടെൻഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരാണ്, BP കൂടും, മറ്റ് രോഗങ്ങൾ ഉണ്ടാവും, വേഗത്തിൽ രോഗത്തിന്റെ വിളനിലമായി നിങ്ങളുടെ ശരീരം മാറും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നോക്കുക. നിങ്ങൾ എന്ത് ചെയ്യില്ല, നമ്മളൊക്കെ പണ്ട് നാട്ടിൽ കരുതിയ ഗൾഫിൽ 5 നേരം തിന്നുന്നത് പിസ്തയും ബദാമും ചോക്ലേറ്റും അത്തറുമാണ് എന്നുള്ളതാണ്. നിങ്ങളെ മക്കളെ ഈ റിയാലിറ്റി അറിയിക്കുക, പറ്റുകയാണെങ്കിൽ നാട്ടുകാരെ അറിയിക്കുക. നിങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് പുറത്ത് പോകുന്ന മുസാണ്ടത്തേക്ക് പോകുന്ന ഫോട്ടോ ഇട്ട ആളുകളുടെ വിചാരം എന്നും നിങ്ങൾ ബുർജ് ഖലീഫയിലാണ് താമസം എന്ന്. അപ്പൊ കുറെ മാറിയിട്ടുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആളുകളെ അറിയിക്കുക. നിങ്ങളെ കുട്ടികളെങ്കിലും അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നിങ്ങളുടെ വിയർപ്പിന്റെ വില അറിയാം. ഇല്ലെങ്കിൽ അവർക്ക് കിട്ടാത്തതിന്റെ കണക്ക് മാത്രമേ പറയാനുണ്ടാവുള്ളൂ. നിങ്ങളുടെ പെങ്ങന്മാരെയും ബ്രദേഴ്സിനെയും സിബ്ലിങ്സിനെയും അമ്മാവന്മാരെയും എല്ലാവരെയും ഫാമിലി മീറ്റ് കൂടുമ്പോൾ ഇത് അറിയിക്കുക, ഇത്ര പ്രയാസമുണ്ട് എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ മേലുള്ള സ്ട്രെസ് കുറയും, സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുള്ള മാനസിക സംഘർഷം കുറയും, നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവുന്ന BP കുറയും, യൂറിക് ആസിഡും കൊളസ്ട്രോളും മറ്റു രോഗങ്ങളും ഒക്കെ ഇതിലൂടെ കുറയും. അപ്പൊ ഇത്തരത്തിൽ ഓരോ രോഗത്തെയും നിയന്ത്രിക്കുന്നതിന് കാര്യങ്ങളായിട്ട് മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി മാനസിക സംഘർഷം കുറയാനുള്ള മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരാം. ഒന്ന്, അവിടെ പലപ്പോഴും എന്താ പറഞ്ഞാൽ ഓരോരുത്തരും റൂമിൽ പല സമയത്താ വരിക. വൈഫൈ ഓണാക്കുന്നു, ആ വൈഫൈയിൽ ഇരിക്കുന്നു, അങ്ങനെയുള്ള ഒരു ഇതാണുള്ളത്. എന്നാൽ നല്ല ബന്ധങ്ങളുള്ള സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്. മാനസിക സംഘർഷം കുറക്കാൻ ഏറ്റവും നല്ല ഒരു പണി വൈഫൈ ഒക്കെ ഒഴിവാക്കിയിട്ട് കുറച്ചു നേരം ആളുകളോട് ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളത് തന്നെ. അതുപോലെ തന്നെ ഉറക്കം ശരിക്കുണ്ടാവുക. ഈ ഉറക്കം കിട്ടാത്തതുകൊണ്ട് മാനസിക സംഘർഷം കൂടും. അപ്പൊ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് അറിയോ? അപ്പൊ നിങ്ങൾ റൂമിലേക്ക് ചെല്ലുകയാണെങ്കിൽ ലൈറ്റ് ഇടാതെ എങ്ങനെ അറേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ടത് എന്താണ് പറഞ്ഞാൽ ഫോണ് പരമാവധി ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോൺ അടിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ അലാറം അടിക്കുമ്പോൾ ചിലപ്പോൾ മറ്റോനായിരിക്കും ശല്യം. അതല്ലെങ്കിൽ അലാരം പോട്ടെ, നിങ്ങളുടെ ഫോൺ ആ സമയത്ത് അടിച്ചു കഴിഞ്ഞാൽ ഈ ജസ്റ്റ് ഉറക്കം വരാതെ കിടക്കണോന്റെ ഉറക്കം അങ്ങ് മിസ്സാവും. അതും പോട്ടെ, ഇപ്പൊ 12 മണിക്ക് ജോലി കഴിഞ്ഞ് വരികയാണ് എന്ന് കരുതുക. അവൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അലക്കി കഴിഞ്ഞിട്ട് 1 മണിക്കൊന്ന് കിടന്നു എന്ന് കരുതുക. ഇവൻ 1 മണിക്ക് കഴിഞ്ഞ് ഒരു 4 മണിയാവുമ്പോൾ നാട്ടിൽ നേരം വെളുത്തിട്ടുണ്ടാവും.
നാട്ടിൽ നിന്ന് വിളി തുടങ്ങും. അപ്പൊ ആ സംഗതി അവരെ കൃത്യമായിട്ട് പഠിപ്പിക്കുക. ഇങ്ങനെ കൃത്യമായ കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടണം, ഇതിൻ്റെ ടൈം ഇതാണ്, അത്യാവശ്യമില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിളിച്ചോളൂ എന്ന് പറയാം. എന്നിട്ട് എന്ത് ചെയ്യുക, അത്യാവശ്യമുള്ള നമ്പർ മാത്രം എന്ത് ചെയ്യുക, അലർട്ടാക്കി വെക്കുക, അല്ലാത്തത് മുഴുവൻ സൈലന്റ് ആക്കി വെക്കുക. അപ്പൊ നമുക്ക് മിസ് കോൾ കാണാനും പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതും ചെയ്യുന്നതുമാണ്. എന്നാൽ ഇത് ചെയ്യാതെ ഇപ്പോഴും ഉരുകി കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാൾക്കെങ്കിലും ഞാൻ ഈ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടാൽ അവർ ജീവിതത്തിലേക്ക് തിരിച്ച് രോഗിയല്ലാതെയായാൽ ഞാനൊക്കെ ഡോക്ടറായി എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും തുറന്ന് പറയണേ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിന്റെ താഴെ വരുന്ന കുറച്ച് കമന്റുകൾ പറയാം. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണല്ലേ, എനിക്ക് വേറെ പണിയില്ലേ, ഇപ്പൊ ബാക്കിയൊക്കെ നിർത്തിയിട്ട് ദീക്കായോ, പിന്നെന്തൊക്കെ വരിക, ഇതൊക്കെ തന്നെയാണ് വരിക. എൻ്റെ സുഹൃത്തുക്കളെ, ഈ ആരോഗ്യ സേവന രംഗത്ത് ഒരു മിനിറ്റ് ഒഴിവില്ലാതെ ഓടുന്നതാണ്. നമ്മൾ പഠിച്ചത് കൊണ്ട് ഒരാൾക്ക് ഉപകാരം കിട്ടണം എന്ന് കരുതിയിട്ടാണ് അത് പറയുമ്പോൾ നെഗറ്റീവ് വരുമെന്നും കരുതിയിട്ട് തന്നെയാണ്. കഴിയുകയാണെങ്കിൽ ഇതൊന്ന് പോസിറ്റീവായിട്ട് നല്ല കമന്റുകൾ തരിക, അതുപോലെ തന്നെ നല്ലതായിട്ടൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ എന്നെ മാത്രമല്ല ഒരുപാട് ഡോക്ടേഴ്സിനെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ തിരിച്ചു ചെയ്തു തരാൻ, സാധാരണ നാട്ടിലത്തെ എല്ലാ കാര്യത്തിനും നിങ്ങൾ ചെയ്യല, നിങ്ങൾക്ക് നല്ല രൂപത്തിൽ സഹായങ്ങൾ ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാവും. എന്നാലോ നെഗറ്റീവ് ഇടുകയാണെങ്കിലോ ഞാൻ ഒന്നാമത് അത് നോക്കില്ല, ആളുകൾ എന്തോ പറഞ്ഞോട്ടെ എന്റെ പണി എടുക്കുക എന്നുള്ളതാണ് ഞാൻ കരുതാറുള്ളത്. പക്ഷേ ഒരു പോസിറ്റീവ് തരുമ്പോൾ കിട്ടുന്ന ഒരു പ്രചോദനം വളരെ വലുതാണ്. ഞാൻ കരുതുന്നത് ഇങ്ങനെ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട്, ഇപ്പൊ ബേസിക് ഒരു ഇൻട്രൊഡക്ഷനാ പറഞ്ഞു തന്നിട്ടുള്ളത്. അടുത്ത ആഴ്ചയിൽ ഇൻഷാ അള്ളാ നമുക്ക് പൈൽസ് പറയാം, കുട്ടികളില്ലാത്തത് പറയാം, ഫാറ്റി ലിവർ പറയാം, പ്രഷർ പറയാം, പ്രമേഹം പറയാം, കൊളസ്ട്രോൾ പറയാം, ഇങ്ങനെ ഓരോന്നാക്കിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് കരുതി അത്ര ഫോണൊന്നും എടുക്കാൻ കഴിയലില്ല. ഇപ്പൊ ഇന്ത്യൻ സമയം 4 മണിയാണ്. രാവിലെ ഇരുന്നിട്ട് ആ ഇരുത്തത്തിന്റെ ഇടയിൽ കിട്ടിയ സമയത്ത് നിങ്ങളോട് സംസാരിക്കുക, ഇതൊരു സാമൂഹ്യ ബാധ്യതയാണ്. ഒരു ഡോക്ടറായ സ്ഥിതിക്ക്, ഒരു പ്രവാസിന്റെ മകനായ സ്ഥിതിക്ക് എന്റെ ഉത്തരവാദിത്തമാണ് കരുതിയിട്ടാണ് ഈ വീഡിയോ എപ്പോഴും എടുക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ഇനിയിപ്പോ അത് കഴിഞ്ഞാൽ അടുത്ത OP തുടങ്ങാനായി, രാത്രി വരെ ഇതിങ്ങനെ നീളുന്ന പരിപാടിയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കിട്ടുന്ന ഒരു സമയത്താണ് സംവദിക്കുന്നത്. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുക. എൻ്റെ ഒപ്പമുള്ള ഡോക്ടറായിരിക്കും, ഞാനും ഒപ്പമുള്ള ഡോക്ടറുമായിരിക്കും ഫോൺ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ കരുതുന്നത് നിങ്ങളൊരു ചികിത്സക്ക് വരുത്താതെ നിങ്ങളെ സംശയങ്ങളൊക്കെ ഇതിൽ തന്നെ പറഞ്ഞെന്ന് നിങ്ങൾ ആരോഗ്യവാന്മാരാവണം എന്നുള്ളതാണ്. അതിന് ഈ വീഡിയോ നിമിത്തമായി എന്നാണ് കരുതുന്നത്. പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.